നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ശിവന്റെ തൃക്കണ്ണിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും ശിവന്റെ ചിത്രത്തിൽ ആ കണ്ണ് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. അപ്പൊ നമുക്കിന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാം. എല്ലാവർക്കും കഥാസാരത്തിലേക്ക് സ്വാഗതം. തൃക്കണ്ണുള്ള ശിവൻ ആ തൃക്കണ്ണ് തുറക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായതിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഒരു ദിവസം ശിവൻ കടുത്ത ധ്യാനത്തിലിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് കാമദേവൻ ശിവനെ മോഹിപ്പിക്കാനായിട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടു. കാമദേവൻ പലതരത്തിലും ശിവന്റെ അടുത്ത് പയറ്റി നോക്കും. അപ്പോൾ ധ്യാനം മുടക്കിയതിന്റെ പേരിൽ ശിവൻ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ചാമ്പലാക്കി എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ മോഹം, ആസക്തി, അഹങ്കാരം ഇങ്ങനെയുള്ളതിനെ നമ്മുടെ രണ്ട് കണ്ണുകൾ കൊണ്ട് തോൽപ്പിക്കാനാവില്ല. അത് ബോധത്തിന്റെ കണ്ണുകൊണ്ട് മാത്രം തോൽപ്പിക്കാം. അതാണ് മൂന്നാമത്തെ കണ്ണ്, അതായത് നമ്മുടെ അകക്കണ്ണ്. അപ്പൊ നമ്മുടെ ഉള്ളിലുണ്ട് ഈ കണ്ണ്. ഓരോരുത്തരുടെയും നെറ്റിയിലാണ് ഈ കണ്ണിന്റെ കേന്ദ്രം, അതായത് ആജ്ഞാചക്രം എന്ന ധ്യാന കേന്ദ്രം. ധ്യാനത്തിലൂടെ സത്യവും ആത്മാവും തിരിച്ചറിയാൻ ഈ തൃക്കണ്ണ് ഉപകാരപ്പെടുന്നു. അതിലൂടെ മനുഷ്യൻ ഭൗതിക ജീവിതത്തെക്കാളും വലിയ സത്യം കാണാൻ തുടങ്ങും. ഒറ്റ വരിയിൽ പറഞ്ഞ ശിവന്റെ തൃക്കണ്ണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് രണ്ട് കണ്ണുകൊണ്ട് പുറം ലോകം കാണാൻ കഴിയും. എന്നാൽ ആത്മീയതയും ദൈവത്തിനെയും കാണാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്നാമത്തെ കണ്ണ് തുറക്കണം. അതായത് തൃക്കണ്ണ് വേണം എന്ന് തന്നെയാണ് പറയുന്നത്. അതിലൂടെ മനുഷ്യൻ ഭൗതിക ജീവിതത്തെക്കാളും വലിയ സത്യം കാണാൻ തുടങ്ങുന്നു. ഒറ്റ വരിയിൽ പറഞ്ഞാൽ ശിവന്റെ തൃക്കണ്ണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കും ഇതുപോലെ രണ്ട് കണ്ണുണ്ട്, രണ്ട് കണ്ണുകൊണ്ട് പുറം ലോകം മാത്രമേ കാണാൻ കഴിയൂ. അപ്പൊ ആത്മീയതയിലേക്കും അല്ലെങ്കിൽ ദൈവികമായിട്ടും അടുക്കുന്നതിന് നമ്മൾ മൂന്നാമത്തെ കണ്ണ് തുറന്നേ പറ്റൂ. അതായത് നമുക്കും തൃക്കണ്ണ് തുറക്കണമെന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
സാരാബോരി സാരേ താളമ സാരാബോരി സാരേ താളമ സാരാബോരി സരാനി വാലന ശിവായ സാരേ താളമ സാരാബോരി സരാനി വാലന ശിവായ ഓം നമോ ശിവായ.
ഓം നമോ ശിവായ, ഓം നമോ ശിവായ, ഓം നമോ ശിവായ, ശിവായ നമോ ശിവായ. സർവദുഃഖനാശക കൃപാനിധേ മഹേശ്വര, ഓം നമോ ശിവായ. ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം.